എല്ലാവർക്കും റീജ ലേണിംഗ് വേൾഡിലേക്ക് സ്വാഗതം ഇന്ന് നമുക്ക് ഇംഗ്ലീഷ് കെ കെ എൽ എം പഠിക്കാം ക്യാപിറ്റൽ ലെറ്റർ സ്മോൾ ലെറ്റർ ഉണ്ട് അതുപോലെ എൽ എം ആദ്യം നമുക്ക് കെ കെ പഠിക്കാം എങ്ങനെ എഴുതുമെന്ന് നോക്കാം ക്യാപിറ്റൽ ലെറ്റർ കെ സ്മോൾ ലെറ്റർ ansalalo k igena va na igena small letter k capital letter k small letter k careful guide K for KING. Capital letter K. Small letter K. Clear? Yes. L. Next alphabet. L. L. Small letter L. Capital letter L. Small letter L Capital letter L Small letter L Capital letter L Small letter L L L, L for light L for liar L for lamb L അടുത്ത ലെറ്റർ എം ക്യാപിറ്റൽ ലെറ്റർ എം സ്മോൾ ലെറ്റർ എം എങ്ങനെ എഴുതുന്നു പറഞ്ഞുതരാം എങ്ങനെയായിരുന്നു ക്യാപിറ്റൽ ലെറ്റർ എം സ്മോൾ ലെറ്റർ എം ക്യാപിറ്റൽ ലെറ്റർ എം സ്മോൾ ലെറ്റർ ഒന്നുകൂടി ശ്രദ്ധിച്ചോ ക്യാപിറ്റൽ ലെറ്റർ എം സ്മോൾ ലെറ്റർ എം എങ്കി എം ഫോ മണി ഇന്ന് എന്താ പഠിച്ചേ എൽ എം മനസ്സിലായല്ലോ കൂട്ടുകാർക്ക് ഓക്കെ ലൈറ്റ് എം ഫോ Money, mango, okay, yes, yum.